ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ വേറൊരു മുറി എന്നാണ് കേട്ടോ. ഈ മുറി നിങ്ങൾ കണ്ടിട്ടുണ്ട്, കാരണം ഈ ഒരു മുറി റമീസ് എടുക്കണ മുറിയാണ്. നമ്മൾ വന്നിട്ട് ഇവിടെ നിങ്ങൾ വീഡിയോ എടുത്തില്ല. പക്ഷേ ഇന്നെന്താ വീഡിയോ എടുക്കാൻ കാരണം വെച്ചാൽ ഇന്ന് വീട്ടിൽ കുറച്ച് അതിഥികളുണ്ട്. ഇന്ന് അതിഥികളെന്ന് പറയുമ്പോൾ നമ്മുടെ ലനമോളുടെ ചുറ്റും കുറച്ച് അതിഥികൾ ഇരുന്നിട്ട് ഇങ്ങനെ കുട്ടീനെ കളിപ്പിക്കുകയാണ്. അപ്പൊ ആരാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മേമ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എപ്പോഴാ വന്നത്?
ഞങ്ങൾ ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി വന്നല്ലേ? യെസ്, അങ്ങനെ ഇവര് ഇന്നലെ രാത്രി വന്നിട്ടുണ്ട്. അപ്പോ കുട്ടീനെ അന്ന് <clears throat> കണ്ടല്ലേ ഉള്ളൂ.
അല്ല, പിന്നെ നിങ്ങൾ വന്നതിൻ്റെ അന്നേ ഉണ്ടായിരുന്നു ഞായറാഴ്ച.
ഏ അതന്നെ, നമ്മൾ വന്നതിന് അന്നല്ലേ കണ്ടുള്ളൂ, അല്ലാതെ കുട്ടീനെ കണ്ടില്ലല്ലോ, പിന്നെ കണ്ടില്ലല്ലോ.
ആ, അന്ന് പിന്നെ കണ്ടില്ല. ജുമാന വന്നിട്ട് വരാന്ന് വിചാരിച്ചിരുന്നു.
അതെ അതാണ്. ആ ജുമാനെ കണ്ടിട്ടില്ല. ജുമാനെ ഇന്നാണ് ഇന്നലെയാണ് കാണുന്നത് അല്ലേ?
ഉം.
ആ ജുമാനോട് ഉണ്ടായിരുന്നില്ല. അവള് ഏത് എവിടെയാണ് കോളേജ്?
ഇടുക്കി അൽ അസറില്.
ആ ഇടുക്കി കോളേജിലാണ് പഠിക്കുന്നത്, തൊടുപുഴ കോളേജിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്നാ വന്നത്? മിനിങ്ങാന്നാ?
മെനഞ്ഞാന്ന് വന്നു.
മിനിങ്ങാന്ന് വന്നില്ലേ? അവിടെ നിന്ന് മിനിങ്ങാന്നാണ് എത്തിയത്. അക്കു പിന്നെ അക്കു ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
പറഞ്ഞോട്.
കുമ്മൾ സ്കൂളില്.
കുമ്പള സ്കൂളിലാണല്ലേ പഠിക്കുന്നത്. അവള് കോളേജിലൊന്നുമല്ല, അവള് സ്കൂളിലാണ്, ഹയർ സെക്കൻഡറിയിലാണ് പഠിക്കുന്നത്, ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. ഓക്കെ,
പിന്നെ ലനമോൾ ഏത് കോളേജില്?
അപ്പോ ലനമോൾ ഏത് കോളേജിലാണ് പഠിക്കുന്നത്? കൈ അങ്ങനെ പിടിച്ചിരിക്കണം. ആരൊക്കെ വന്നത്? ആരൊക്കെ വന്നിരിക്കണത്?
ഓക്കെ.
ലനമോളെ
അള്ളന്റെ
ആരൊക്കെ വന്നിരിക്കുന്നത് നോക്ക്. ഗേസ്, കുട്ടി അങ്ങനെ നോക്കാൻ കേട്ടോ ആരൊക്കെയാണെന്ന്. ഇവരെ ഇവരെ എന്ത് എന്താ എന്തെന്നാണ് വിളിക്കണത്?
മാമി.
മാമി. ആ മാമി, മാമിയല്ല, ഇത് ആന്റിന്ന് വിളിച്ചാ മതി.
മാമിയാ.
കുട്ടി ആന്റിന്ന് വിളിക്കും. ഇത് വലിയ ആന്റി, ഇത് കൊച്ചാന്റി. ഇനി ഒരു ആന്റൻ, പക്ഷെ ആന്റനല്ലല്ലോ, അങ്കിള് കൂടിയുണ്ട്. ഏ അപ്പോ ഇവര് ഇരട്ടകളാണ്. അതിനകത്ത് ഒരാള് ഉം കൊച്ചാണോ?
അങ്കിളല്ല, കൊച്ച. ആ,
ആ എന്നാ ഒരു കൊച്ച കൂടിയുണ്ട്. അപ്പോ അവൻ പഠി അവൻ പഠിക്കണത് എറണാകുളത്താണല്ലേ?
എറണാകുളത്ത്.
ആ അവൻ എറണാകുളത്താണ് പഠിക്കുന്നത്. ആ ഇവിടെ കുറച്ച് കഴുകിയ തുണികൾ എടുത്തോണ്ട് ഇട്ടാണ് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് തുണികൾ വേഗം മടക്കാൻ വേണ്ടി കൊണ്ടിട്ടതാണ്. അപ്പോൾ അവൻ വേറെ വന്നില്ലല്ലോ, അവൻ എന്നായിരുന്നു?
റയാൻ വന്നില്ല. റയാൻ ഇനി പൂജവെപ്പിനും പൂജയെടുപ്പിനും ലീവ് കിട്ടുന്നെങ്കിൽ വരും.
ആ പൂജവെപ്പ് പൂജയെടുപ്പ് ലീവ് ഉണ്ടാവും അല്ലേ?
ആ,
അപ്പൊ ആ ഒരു സമയത്ത് വരുന്നാണ് പറയണത്. റയാൻ കണ്ടിട്ടുണ്ടല്ലോ, കുട്ടീനെ കണ്ടിട്ടുണ്ട്.
റയാനുണ്ട്.
ഓക്കെ, അപ്പോ ലനമോടതി ഇവരോടൊപ്പം കളിക്കാണ്. ആരൊക്കെ വന്നത് കുഞ്ഞാ? രണ്ട് കയ്യിലും രണ്ടാളുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്.
രണ്ടുപേരെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ് കയ്യിൽ.
ആ കുട്ടീനെ കളിപ്പിക്കാനുള്ള പിന്നെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കളിപ്പിക്കാനുള്ള കുട്ടി കളിക്കാനുള്ള
വിടൂല ഇന്ന്.
ആ, വിടൂല.
ആൾക്കാരൊക്കെ ഉണ്ട്. കയ്യിലങ്ങനെ പിടിച്ചാൽ അങ്ങനെ പിടിച്ചേക്കും, അങ്ങനെ വിടുവൊന്നുമില്ല. ഇത് നിങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നതാ?
ഉം.
ഉം.
ആ എന്തൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത് എന്റെ കുട്ടിക്ക്? എന്തൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്? കിലുക്കാൻ പട്ടി ഉണ്ട്. വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ നിങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നത്? അതെവിടെ
ഗിറ്റാറ്.
ഗിറ്റാറ് അത് ഹാളിൽ ഇരിക്കുന്നു.
അതെവിടെ അതെവിടെ? ആ വേറെ ഗിത്താറും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ നമ്മളെത്തിയിട്ടുള്ള ആദ്യത്തെ അതിഥികൾ ഇവരാണ് കേട്ടോ. കുട്ടീനെ കാണാൻ എവിടെ ഇരിക്കണത്, എവിടെ കിടക്കണത്? ഏ എവിടെ കിടക്കണത്? ആ പിന്നെ വേറെ ഒരു പ്രശ്നവുമില്ല. പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും അടുത്ത് മതി. ആ അതന്നെ അതന്നെ അതന്നെ. ഓക്കെ, അപ്പോൾ ഉമ്മായും ചക്കരയൊക്കെ അടുക്കളയിലുണ്ട്, വാപ്പോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് വരാം. ആ ആ ആ
രണ്ടുപേരെയും മാറിയും തിരിഞ്ഞ് നോക്കിയാണ്, ഇടവും വലവും അങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി.
സുന്ദരി പെണ്ണേ. ഉം രണ്ടുപേരെ നോക്കാണ്, കാരണം രണ്ട് സൈഡിൽ രണ്ടുപേരും ഇരിക്കുകയല്ലേ.
രണ്ടുപേരും.
ഏഹ് അപ്പോൾ രണ്ടുപേരെ ഇങ്ങനെ മാറി മാറി നോക്കാണ്. അപ്പോൾ ഇന്നിവിടെ ചോറൊക്കെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചോറൊക്കെ റെഡിയായി അമ്മ?
ചോറും കറിയെല്ലാം റെഡിയായി.
എല്ലാം റെഡിയായി? ആ ആ ചോറ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ, എന്താ കറി?
കറി മോരുകറി, മാന്തൾ പൊരിച്ചത്.
ഉം മോരുകറി വെക്കണം, മോരുകറി വെക്കണ സ്പെഷ്യലിസ്റ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് വാങ്ങിക്കൊണ്ടുവന്ന വേറൊരു കളിപ്പാട്ടം കണ്ടില്ലേ, ഗിത്താർ. ഇതിനകത്ത് സംഭവം ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ ഇത് പാട്ട് പാടി ഈ സാധനം കണ്ടില്ലേ. ഇതിനകത്ത് ഇവിടെ ബാറ്ററി ഇടാൻ പറ്റും. ബാറ്ററി ഇട്ടിട്ട് ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ബട്ടൺ അമർത്തുമ്പോഴും ഓരോ പാട്ട് കേൾക്കും. ഏ അപ്പോൾ നല്ല രസമുണ്ട് ഓരോ കളിപ്പാട്ടങ്ങൾ. രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കളിപ്പാട്ടങ്ങൾ തന്നെ, എൻ്റെ ചെറുതിൽ എനിക്ക് ഇതേപോലെ കിട്ടിയ കളിപ്പാട്ടങ്ങൾ തന്നെ ഒരുപാട് ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ടില്ലേ. കുറേ കളിപ്പാട്ടങ്ങളിവിടെ. ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അല്ല ഈ ഒരു കാർ, അതിൻ്റെ ടയറൊക്കെ പോയി, അത് പിന്നെ ഏറ് എറിഞ്ഞിട്ടും പൊട്ടിച്ചിട്ടൊന്നും പോയതല്ല, അതങ്ങനെ ഇരുന്നിട്ട് രയിച്ച് പോയതാണ്. അതുണ്ട്, ഇതാ ചെറിയൊരു കാറുണ്ട്, ബസ്സുണ്ട്. ഇതൊക്കെ എൻ്റെ ചെറിയ എനിക്ക് എനിക്ക് എൻ്റെ നാലോ അഞ്ചോ വയസ്സിൽ കിട്ടിയ കളിപ്പാട്ടങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഉമ്മാടൊപ്പം ഗൾഫിൽ നിന്നുണ്ടോന്ന് കണ്ടില്ലേ, ഒരു ബാർബി ഡോൾ സൈക്കിൾ ഓട്ടണത്, ബൈക്ക്, ഇതൊക്കെ പിന്നെ വളരെ ചെറുതിൽ വാപ്പ വാങ്ങി തന്നതാണ്. വളരെ ചെറുതിൽ എനിക്ക് അത് ഈ മൂന്നോ നാലോ വയസ്സൊക്കെ ഉള്ളപ്പോഴുള്ള സാധനങ്ങളാണ്. അപ്പോൾ എൻ്റെ ടോയ്സറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കാരണം പാവണ്ടില്ല, അതും ചെറുപ്പത്തിൽ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാണ് എൻ്റെ ചെറുതിലെ. അപ്പോൾ കളിപ്പാട്ടങ്ങളൊക്കെ കുറേ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കാറൊക്കെ കഴുകി കുട്ടപ്പനാക്കി കേട്ടോ. കാറൊക്കെ കഴുകി അടിപൊളിയാക്കി. ഇന്നലെ ഇന്നലെ അല്ല മിനിങ്ങാന്ന് കാറൊക്കെ കഴുകി അടിപൊളിയാക്കി. അപ്പോൾ എൻ്റെ മാറ്റ് കഴുകിയിട്ട് ഉണങ്ങിണ്ടായിരുന്നില്ല, കാരണം ഈ നല്ല മഴയാണ്. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയൊക്കെ ഉണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു ഇവിടേക്ക്. എവിടെയൊക്കെ മഴ ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മളിത് കൂടെയൊക്കെ നല്ല അടിപൊളി മഴയായിരുന്നു. പാലക്കാട്ടൊക്കെ മഴയായിരുന്നു എന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ കാർപ്പറ്റൊക്കെ അതിൻ്റെ കഴുകാൻ കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെത് നമ്മൾ എന്തായിമ്മ നമ്മളെ വെള്ളം വാങ്ങിയല്ലേ ഗീസ്?
വെള്ളം നല്ല രാവിലെ കൊണ്ടുവന്നു.
വെള്ളം നമ്മൾ രാവിലെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കുടിക്കാനുള്ള വെള്ളം വാങ്ങിയിട്ടുണ്ട്. ഇതിന് ഇത് ഡിസ്പെൻസറും ഇത് ബോട്ടിലും ഇതെല്ലാം കൂടെ എത്രയായി?
അതെല്ലാം കൂടെ നാനൂറ്റി അറുപത്.
നാനൂറ്റി അറുപതായില്ല. അതായത് അറുപത് അറുപത് വെള്ളത്തിനും നാനൂറ് ഈ ഡിസ്പെൻസറിന്, ഈ പൈപ്പ് അടങ്ങുന്ന ഡിസ്പെൻസറിന് വില വരുന്നുണ്ട്.
പിന്നെ ഇതൊരു ക്യാ
പിന്നെ എക്സ്ട്രാ ഒരു ക്യാനും കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീരുമ്പോൾ തീരുമ്പോൾ വാങ്ങിയാൽ മതി. ഒരു ബോട്ടിലിന് അറുപത് രൂപ ഇനി കൊടുത്താൽ മതി. ബാക്കി ഡിസ്പെൻസർ നമ്മളതിലുണ്ടല്ലോ. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഫിൽറ്റർ വെക്കാൻ, വെള്ളത്തിന് കുഴൽക്കിണറിന് ഫിൽറ്റർ വെക്കാൻ.
ആ
ഫിൽറ്റർ വെക്കാല്ലേ നമുക്ക് ഒരെണ്ണം?
ഇത്ര വയ്ക്കണം.
യെസ്, നമുക്കൊരു ഫിൽറ്റർ വെക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസയാവും.
നല്ല പൈസയാണ് മക്കളെ.
അപ്പോൾ പിന്നെ ഇപ്പോൾ കുടിവെള്ളത്തിന് ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഒന്ന് ഒരു ലക്ഷം രൂപ അടയ്ക്ക് നമ്മൾ കുഴൽക്കിണർ അടിക്കാമെങ്കിൽ പിന്നെ നമുക്ക് ഫിൽറ്റർ വെക്കണതിന് ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞതാണ്.
നമ്മൾ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടല്ലേ കുഴൽക്കിണർ അടിച്ചത്. അപ്പോൾ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ്ടേ? എന്നാൽ പിന്നെ നമ്മൾ ഫിൽറ്റർ വെച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതായത് നമുക്ക് ഫിൽറ്റർ കൂടി വെക്കാം, എന്നാലേ നമുക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആവുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഈ കണ്ടീഷനിൽ ഇരുമ്പ് ചവയും ചളിൻ്റെ ചവയൊക്കെ
അന്ന് നമ്മളെല്ലാം ടാങ്കിൻ്റെതൊക്കെ തിരക്കിയാണ്. പിന്നെ എല്ലാ ഡെലിവറി കാര്യങ്ങളൊക്കെ ആയി അങ്ങ് പോയില്ലേ.
നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ വെള്ളം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
വെള്ളം ചെക്ക് ചെയ്യണം.
കാരണം അവർ വെക്കണത് സ്റ്റീൽ ടൈപ്പ് ടാങ്കാണ്.
സ്റ്റീൽ ടാങ്ക് വെക്കണ കാര്യമൊക്കെ ആലോചിച്ച്.
അപ്പോൾ അതാണ് കൊണ്ട് വെള്ളത്തിൻ്റെ പി എച്ച് നമ്മൾ ചെക്ക് ചെയ്യണം. എന്നിട്ട് മാത്രമേ നമുക്ക്
പക്ഷെ കിംസാറ്റിൽ ഇല്ലെന്ന് തോന്നണടേ ചെക്ക് ചെയ്യുന്നത്.
എന്ത് വെള്ളം ചെക്ക് ചെയ്യണതാ.
ഉം ഉം അതിന്റെ ഇല്ലെന്ന് തോന്നുന്നു.
ആ അവിടുത്തെ നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. ഇവിടെ അടുത്ത്
ഒന്ന് അന്വേഷിച്ച് നോക്കാം, ഒന്ന് അവിടെ ഒന്ന് തിരക്കി നോക്കാം. ഇല്ലെന്നാണ് ഇങ്ങനെ അറിഞ്ഞത്.
നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മളെ ഈ ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയും നമ്മുടെ വെള്ളം ചെക്ക് ചെയ്യുന്ന എവിടെ ഉണ്ട് എന്ന്. അപ്പോൾ ചെർപ്പളശ്ശേരിയിലുണ്ടൊരു സ്ഥലത്ത്, കാറൽമണ്ണ ഉണ്ടൊരു സ്ഥലത്ത് ഞാൻ ബോർഡ് കണ്ടിട്ടുണ്ട് വെള്ളം ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
ആ ആ
പക്ഷെ അതേപോലെ നമ്മളെ ഈ നാട്ടിൽ നമ്മളെ ഈ ഒരു നിലമേൽ, കിളിമാനൂര്, പള്ളിക്കൽ, അതേപോലെ തന്നെ മടത്തറ, ഈ ഒരു കടയ്ക്കൽ, ഈ ഒരു ഏരിയയിലൊക്കെ എവിടെയെങ്കിലും ആരെങ്കിലും പരിചയം കിളിമാനൂരോ ആറ്റിങ്ങലോ എവിടെയെങ്കിലും പരി പരിചയമുള്ള അതേപോലെ വെഞ്ഞാറമൂട് ഈ ഏരിയയിലൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത് എവിടെയെങ്കിലും വെള്ളം ഇതേപോലെ ചെക്ക് ചെയ്യുന്ന സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് പറയും കേട്ടോ.
ഇവിടെ എവിടെ? കടയ്ക്ക് കിളിമാനൂര്.
നമുക്കൊന്ന് വെള്ളം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് ടാങ്ക് വെക്കാൻ പറ്റുള്ളൂ. കാരണം ഇരുമ്പിൻ്റെ ടാങ്കാണ്, ചിലപ്പോൾ തുരുമ്പ് പിടിക്കേ വേറെ എന്തെങ്കിലും റിയാക്ഷനൊക്കെ സംഭവിക്കാതിരിക്കാനാവും.
അതുകൊണ്ട് വെള്ളം ചെക്ക് അതുകൊണ്ടാണ് പിന്നെ
അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ അതായത് ഫിൽറ്റർ നമുക്ക് നിർബന്ധമാണ്.
പിന്നെ എല്ലാം ഡെലിവറി കാര്യങ്ങളൊക്കെ ആയി അങ്ങ് പോയി, എല്ലാം മുടക്കമായി.
അങ്ങായി അവിടെ ആയിപ്പോയി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇനി പ്രശ്നമില്ല, ഇനി ഇവിടെ ഉണ്ടാവും.
ഇനിയിപ്പോൾ നോക്കണം.
അപ്പോൾ നമുക്ക് വെള്ളം ചെക്ക് ചെയ്തിട്ട് ഫിൽറ്റർ കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാൻ നോക്കാം അല്ലേ അമ്മ?
ഉം.
ഓക്കെ, അതുവരെ വെള്ളം നമുക്കിങ്ങനെ മേടിക്കേണ്ടി വരും.
അതുവരെ വെള്ളം ഇങ്ങനെ മേടിക്കും. ആഴ്ച അല്ല, ആഴ്ചയിലെന്നല്ല, ഒരു ബോട്ടിലിന് അറുപത് രൂപയല്ലേ ഉള്ളൂ.
ആ അപ്പം നമുക്കൊരു ബോട്ടിൽ വാങ്ങിയാൽ എത്ര കുറച്ച് കുറച്ച് ദിവസം കുറേ ദിവസത്തേക്ക് ഉണ്ടാവും കണ്ടില്ലേ?
കുറേ ദിവസത്തേക്ക് വരും കുടിക്കാനൊക്കെ.
ഇത്ര നമ്മൾ കടയ്ക്കൽ തന്നെ വാങ്ങിയാലാണ്
അല്ലാതെ ചായ ഇടാനും ഫുഡ് ഉണ്ടാക്കാനൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പച്ചവെള്ളം കുടിക്കുമ്പോഴാണ് ഒരു
ഒരു ചൊയല്ലേ? ഓക്കെ, നമുക്ക് അന്വേഷിക്കാം. അന്വേഷിച്ചിട്ട് നമുക്ക് ഫിൽറ്ററൊക്കെ ഉള്ള രീതികൾ നോക്കാം.
ഉം.
വാപ്പ തവണ വാപ്പ എവിടെ പോയി?
ഞാൻ പുറത്തേക്ക്.
പുറത്തേക്കായിരുന്നല്ലേ?
ഉം.
ഓക്കെ, അവിടെ നമ്മൾ ഫിൽറ്റർ വെക്കണ കാര്യം പറയായിരുന്നു കുഴൽക്കിണറിൻ്റെതേ. ഏ അപ്പോൾ അതായത് നമുക്ക് ഒരു ഫിൽറ്റർ കൂടി വെച്ച് കളയാം, എന്നാലേ നമ്മൾ കുഴൽക്കിണർ അടിച്ചതിനൊരു പൂർണ്ണത വരുള്ളൂ.
ആ. അതെ.
ഏയ്സ്, അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏതായാലും ഇത്രയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ബാക്കി നമ്മളെ ഇവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ അറിയിക്കാം. പിന്നെ ഈ പുറത്ത് വൃത്തിക്ക് വേണ്ടിയിട്ട് ഇതുവരെ ആൾ വന്നിട്ടില്ല, കാരണം മഴ ആയതുകൊണ്ടേ നന്നായി പണിയെടുക്കാൻ പറ്റില്ല. ഇപ്പോഴും എന്ത് ചെറുതായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കണ കാണാൻ പറ്റുമോ എന്ന് അറിയില്ല. ചെറുതായിട്ട് മഴ ഉണ്ട് ഇപ്പോഴും, മഴ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തായാലും വ്യാപക മഴയൊക്കെ ഉണ്ടാവും അങ്ങോട്ട്. തുലാമാസത്തിൻ്റെ ആ ഒരു മഴയാണ് തോന്നുന്നു ഏഹ് ഇപ്പോൾ പെയ്യണത്. ഏതായാലും ഇൻഷാ അല്ലാ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.